അതേപോലെ ഖുർആനിലൊരായത്തുണ്ട് ബാബ, നിങ്ങളുടെ കൈ ഞാനാകും കാല് ഞാനാകും എന്ന് ഖുർആൻ പറയുന്നുണ്ട്.
ഖുർആൻ ആയത്തുണ്ട്.
അല്ല, അത് എങ്ങനെയെന്നറിയോ? അവിടെ ഖുർആനാണ്. അള്ളാഹുവോട് അടുത്താൽ, ഒരു ചാണെടുത്താൽ അള്ളാഹു ഒരു മുള എടുക്കുന്നവർ. ഏത് അള്ളാഹുവാണ്? അദൃശ്യനെ അള്ളാഹു അല്ല, അള്ളാഹു ആയിരിക്കുന്ന വെളിവായി നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്ന അള്ളാഹുവാണ് റസൂൽ അള്ളാഹ്.
ആ ഗുരു ഗുരു. അതെ അതെ
അല്ലെങ്കിൽ ഏതോ അദൃശ്യനെ അള്ളാഹു. അത് നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഒരു മനസ്സിലൂടെ അല്ലാതെ രൂപത്തിലൂടെ അല്ലാതെ ആ ഊർജത്തിന് പ്രവർത്തിക്കാൻ എല്ലാവരും എന്താ ഓരോ രൂപത്തിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. ഏത് സെന്റിമീറ്റർ ആയാലും എന്തായാലും ആ പ്രകാശത്തിലൂടെ എല്ലാം അദൃശ്യതയിലുണ്ടല്ലോ. ഇവിടെ ഇവിടെ പ്രവൃത്തിയില്ല. ഇവിടെ ഇത് ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇതിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. അള്ളാഹു തന്നെ പ്രവർത്തിക്കുന്നത്, രൂപമില്ലാതെ പ്രവർത്തിക്കാനില്ല. അതാണ് യേശുവിനെ ആ പ്രവൃത്തിയിലൂടെ എന്താണ് കൊല്ലാൻ കൊണ്ടുപോകുന്നതും കൊല്ലുന്നതും ആരാ? ദൈവം തന്നെ, ഈശ്വരൻ തന്നെ.
അതെ.
അദൃശ്യമായ ഈശ്വരൻ അദൃശ്യന് മണ്ണിറങ്ങി മറ്റേത് ഇറങ്ങി മറിച്ചത് ഇറങ്ങി ഒരപ്പം
എല്ലാവരും അത് അത് കാത്തിരിക്കുകയാണ്.
പക്ഷെ നമുക്കിപ്പോ എന്നിലുള്ള
ഇരുന്നാൽ എങ്ങനെ
ഏതോ ഒന്നിനെ തൂക്കിയെടുത്ത് ശരിയാക്കും.
ദൈവത്തിന് എന്നിലുള്ള ദൈവം കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ ദൈവമായിട്ട് ആയാൽ പിന്നെ ഞാൻ യേശുവിനെ കൊല്ലൂലല്ലോ. ദൈവത്തിന് തന്നെ ദൈവത്തിന് അറിയാത്തൊരു പക്ഷം വരുമ്പാണോ കൊല്ലുന്നത്?
അത് ദൈവത്തിന്
നിങ്ങൾക്ക് നിങ്ങളെ അറിയില്ല, നിങ്ങൾ ഇപ്പോഴേ ദൈവമാണ്.
ആണ്, ഓൾറെഡി അള്ളാഹു ആണ്, പക്ഷെ അറിയുന്നില്ല.
അതെ, അതാണ്. ദൈവത്തിന് ദൈവത്തിനെ തന്നെ അറിയുന്നില്ല.
ഇല്ല, ആ മറ
അറിയുന്നില്ല.
അന്നേരമാണ്
മറ വന്ന
ആരെങ്കിലും യേശുവിനെ കൊല്ലാൻ കൊണ്ടുപോയിരുന്നോ?
ഇല്ല,
അപ്പൊ ദൈവം തന്നെ അവർക്ക്.
അവര് ചിന്തി- അവര് ചിന്തിക്കൂല, സ്വന്തത്തെ കൊല്ലനായിട്ട് മാറില്ലേ ആ കൊല്ലം ആ കൊല.
അതെ അതെ അതെ,
നമ്മൾ സമൂഹത്തിൽ പെട്ടപ്പോ സാമൂഹിക ജീവികൾ ആണെന്നുള്ള ധാരണയിൽ ഓരോരുത്തരും വരച്ച വരിയിൽ പോയി നിൽക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ വിശ്വാസത്തില് ആ കാഴ്ചപ്പാടിൽ മുറുക്കെ പിടിച്ചു നിൽക്കുക.
ആ വിശ്വാസത്തിൽ
അതാണ് അതാണ് നമുക്ക് മുഹമ്മദിനും യേശുവിനും ഒക്കെ പറ്റിയത്.
നമ്മളെ വര നമ്മൾ വരക്കണം.
അത് നമുക്കും പറ്റും.
നമ്മളിപ്പോ പടവുകൾ ഇങ്ങനെ കേറിക്കൊണ്ടിരിക്കുകയല്ലേ ശരിക്കും
അതെ, അള്ളാഹു എന്താ പൂർണ്ണമായി നമ്മള് അള്ളാഹുവിനെ ആയി തീർന്ന അള്ളാഹുവിനെ സമർപ്പിച്ചാൽ നമ്മൾ പിന്നെ പ- പടുപടില്ല.
മനസ്സിലാക്കുന്നേരം ഓരോന്നിങ്ങനെ അല്ലേ? അതെ. ആ,
നമ്മളെ കാലിട്ട് വെച്ചാൽ അതായി, അറിഞ്ഞല്ലോ.
അതായി. അതെ.
പിന്നെ അതിന്റെ ആ ആ, ഇത് നമ്മൾ കാലങ്ങളായിട്ട് കൊണ്ട് നടക്കുന്ന മനസ്സിന്റെ ഏ, ഇതൊക്കെ മെല്ലെ ഇറങ്ങി പോകണ ഒരു സാവകാശം
അത് നമ്മൾ എങ്ങനെയല്ല സകലമാനം സ്വരൂപങ്ങളാണല്ലോ.
എങ്ങനെയാണ്?
ഈ സ്വരൂപത്തെ അതാണ് അക്ഷരമുസ്ലിമാനെ കാണിക്കുന്നത്. ആ പ്രകാശമായി ആദ്യം ഒരു വിത്താണ് മുളച്ചിട്ട് വടപിടിച്ച മനുഷ്യനും എല്ലാ ജീവജാലങ്ങളും ബീജത്തിനും വിത്തിനും നല്ലതാകും എന്ന പോലെ ഈ പ്രപഞ്ച വിത്ത് ഏതായിരിക്കാം പ്രപഞ്ചത്തിന്റെ ആകമാനം വിത്ത്, ആദ്യ വിത്ത് ഏ പറ. ആ വിത്തിലുള്ള പ്രപഞ്ചവും ഇലാഹും ഇല്ലല്ലയും മനുഷ്യനും സകലമാനം അതിൽ നിന്നാണ്. അതിൽ നമ്മൾ ഉണ്ടായിരുന്നത്. റസൂലുള്ള പറഞ്ഞ നബി നൂരില്ല, ഞാനും ആ പ്രകാശത്തിലായിരുന്നു, ആ പ്രകാശമായിരുന്നു. ഞാനത് ആ പ്രകാശമായത് കൊണ്ടാണല്ലോ എനിക്ക് ഇത് അതുപോലെ ഇതെല്ലാം എടുത്ത് വിശദമാക്കി കാണിച്ചു മറിച്ചു തരാം. അപ്പൊ ഓരോ കാര്യത്തും ആ റസൂലുള്ള വേണം. അല്ലെങ്കിൽ പിന്നെ ഈ ഊഹക്കാർ മാത്രമാവില്ലേ, എല്ലാം തണ്ണി പോവും.
യഥാ യഥാ.
ഏതാ ഏതാ ഊഹക്കാർ മാത്രമാകുമ്പോ അന്ത മറ്റേ എന്താ പൊട്ടന്മാരുടെ ലോകമായി മാറും. അവിടത്തേക്ക് വിട്ട് ഇറങ്ങി വരുമ്പോ ഓനെ കൊല്ലാനാണ് അതാ ഈ ഒക്കെ കൊല്ലാൻ നോക്കിയത്. പക്ഷേ നമ്മൾ ഇറങ്ങി വന്ന് ഇതാ നമ്മൾ പറ തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ കൊല്ലാൻ വരെ കൊല്ലേ എന്ത് വന്നാലും ഇവിടെ പാകിക്കഴിഞ്ഞു,
ഹയാത്തായി കഴിഞ്ഞില്ലേ?
ഇവിടെ പാകിക്കഴിഞ്ഞു യാഥാർത്ഥ്യങ്ങളെ.
ആ എതിരി.